നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവ് ആടുകളെ മോഷ്ടിച്ച കേസിൽ അറസ്റ്റിൽ. പള്ളിക്കൽ പഴകുളം പുള്ളിപ്പാറ രാജീവ് ഭവനം ബാലന്റെ വീട്ടിൽ വളർത്തിയ 3 ആടുകളെ മോഷ്ടിച്ചു കടത്തിയ കേസിലാണ് തിരുവല്ല കുളക്കാട് യമുന നഗറിൽ ദർശന ഭവനം വീട്ടിൽ 30കാരൻ സ്റ്റോയി വർഗീസിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ പന്തളം പറന്തൽ ആതിരമല അർച്ചന ഭവനത്തിലാണ് താമസം. ജൂൺ 22-ന് രാത്രിയാണ് ആടുകളെ മോഷ്ടിച്ച് കാറിൽ കടത്തിക്കൊണ്ടുപോയത്. ആകെ 40,000 രൂപയുടെ നഷ്ടം സംഭവിച്ചു. പ്രതി സ്ഥിരമായി ആടുകളെ മോഷ്ടിക്കുന്നയാളാണെന്ന് പോലീസ് അന്വേഷണത്തിൽ വെളിവായിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ വീടുകൾ നോക്കിവെച്ച ശേഷം രാത്രി വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങളിൽ എത്തിയാണ് ആടുകളെ മോഷ്ടിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും ആടുകളെ വളർത്തി ഉപജീവനം നടത്തുന്നവരുമായ ആളുകളെ കേന്ദ്രീകരിച്ചാണ് ഇയാൾ മോഷണം നടത്തി വന്നിരുന്നത്. മുൻപ് പല അടിപിടി കേസുകളിലും പ്രതിയാണ് ഇയാളെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശാനുസരണം അടൂർ ഡിവൈഎസ്പി ജയരാജിന്റെ മേൽനോട്ടത്തിൽ അടൂർ SHO Shyam മുരളിയുടെ നേതൃത്വത്തിൽ SIമാരായ AP Aneesh, M Manish, R Sunil, S Radhakrishnan, CPOമാരായ ശ്യാം, രാഹുൽ എന്നിവർ ചേർന്ന സംഘമാണ് മോഷ്ടാവിനെ പിടികൂടിയത്. തിരുവല്ല ഇരവിപേരൂരുള്ള ഒരാളുടെ ഉടമസ്ഥതയിലുള്ള വെള്ള നിറത്തിലുള്ള വാഗൺആർ കാറിലാണ് ആടുകളെ മോഷ്ടിച്ചു കടത്തിയത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് സംഘം കാർ പുത്തൻചന്ത ഭാഗത്തു നിന്നും ബാലന്റെ വീട്ടിനടുത്തേക്കും തിരിച്ചും 2 തവണ ഈ സമയം അതിവേഗം പോകുന്നതായി കണ്ടെത്തിയിരുന്നു. കാറിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പോലീസിന് സഹായകരമായത്. രജിസ്ട്രേഷൻ നമ്പർ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വാഹന ഉടമയെ കണ്ടെത്തി. സ്റ്റോയി വർഗീസ് 2024 ജൂൺ 11-ന് ആശുപത്രി ആവശ്യത്തിന് എന്ന് പറഞ്ഞ് കാർ വാങ്ങിക്കൊണ്ടുപോയതായും തിരികെ നൽകാതിരുന്നപ്പോൾ 23-ന് ഓതറയിൽ വെച്ച് തിരിച്ചെടുക്കുകയായിരുന്നുവെന്നും കാർ ഉടമ വെളിപ്പെടുത്തി. തുടർന്ന് പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞു. തിരുവല്ലയിലെ കുടുംബ വീട്ടിലെത്തി അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കാർ പരിശോധിച്ച ശാസ്ത്രീയ അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിച്ചു. തുടർന്ന് കാർ പിടിച്ചെടുത്തു. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് സംഘം നടത്തിയ ഊർജിതമായ തെരച്ചിലിലാണ് അടൂർ ടൗണിൽ നിന്നും മോഷ്ടാവിനെ കസ്റ്റഡിയിലെടുത്തത്. പുളിക്കീഴ്, തിരുവല്ല, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി നരഹത്യാ ശ്രമം ഉൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സ്റ്റോയി വർഗീസ്. കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Adoor.